അമിതമായ സ്ക്രീൻ ടൈം അഥവാ സ്ക്രീൻ എക്സ്പോഷർ കുട്ടികളെ എങ്ങനെ ബാധിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. പൊതുവെ നോർമലായിട്ട് നടക്കേണ്ട ഡെവലപ്മെന്റ് കുട്ടികൾ ചുറ്റുപാടൊക്കെ കണ്ട് കേട്ട് ഉൾക്കൊണ്ട് മനസ്സിലാക്കിയിട്ടാണ് കുട്ടികൾ ഓരോ ഡെവലപ്മെന്റും ഇമ്പ്രൂവ് ആവുന്നത് അല്ലെങ്കിൽ ഡെവലപ്പ് ചെയ്യുന്നത്. ഇത് ഒരു സ്ക്രീൻ ടൈം ഉള്ള കുട്ടി കൂടുതൽ സമയം സ്ക്രീനിലല്ലേ നോക്കിയിരിക്കുന്നത്, കുട്ടി ഫോൺ കണ്ടുകൊണ്ടിരിക്കുക കൂടുതൽ നേരം. അപ്പൊ കുട്ടീന്റെ ഈ ഡെവലപ്മെന്റ് ഒക്കെ അവിടെ സ്റ്റക്ക് ആവുക ചെയ്യുന്നുണ്ട്. കാരണം കുട്ടി കാണുന്ന സാധനങ്ങൾ മൊത്തം വല്ല റൈമിങ്ങോ അങ്ങനത്തെ ഫോണിൽ കാണുന്ന കാർട്ടൂണിക് സാധനങ്ങളാണ്. അപ്പൊ കുട്ടീന്റെ പ്രോസസ്സിങ് നടക്കുക ഈ കാർട്ടൂണ് കാര്യങ്ങളായിരിക്കും. കുട്ടി പറയുന്ന സ്പീച്ച് ഔട്ട്പുട്ടായിട്ട് വരിക ഈ കാർട്ടൂണിക് സ്പീച്ച് പോലുള്ള സംസാരം. ഏതാണോ കുട്ടി കാണുന്ന കാർട്ടൂണ് അതിൽ ആ കുട്ടി അവർ സംസാരിക്കുന്ന പോലത്തെ സംസാരമായിരിക്കും ഔട്ടായിട്ട് നമുക്ക്, അതായത് കുട്ടി പുറത്തേക്ക് പറയുന്ന കാര്യങ്ങളായിട്ട് വരിക. കാരണം കുട്ടിക്ക് ചുറ്റുപാട് ഒരു ബന്ധവുമില്ല. കുട്ടി കാണുന്നത് മൊത്തം ഫോണിലാണ്. ഫോണിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും പ്രോസസ്സ് ചെയ്യുന്നുണ്ട്. ചുറ്റുപാട് നടക്കുന്ന ഒരു കാര്യങ്ങളായിട്ട് കുട്ടിക്ക് ബന്ധമില്ല. ഇതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ സമയം കുട്ടികൾക്ക് സ്ക്രീൻ എക്സ്പോഷർ കൊടുക്കരുത് എന്ന് പറയാനുള്ളതിന്റെ കാരണം.